പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിവാഹവേദിയിൽ സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഹരിത അനൂപിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഭാരതിയും കൂടെ നിന്നതിനെ തുടർന്ന് നാരായണിയെ ഒഴിവാക്കാമെന്നുള്ള പ്രതീക്ഷ അവർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ നാരായണി തന്റെ ഭാര്യയാണ് എന്നുള്ള കാര്യം എല്ലാവരുടെയും മുൻപിൽ വെച്ച് വിളിച്ചു പറഞ്ഞത് ഭാരതിക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ സത്യങ്ങൾ അറിയുന്ന ഹരിതയുമാകെ ഞെട്ടിപ്പോകുന്നു. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് കാര്യങ്ങൾ തന്ത്രപൂർവം വേണം നേരിടാനെന്നും എടുത്തുചാടി ഇനി ഒന്നും തന്നെ ചെയ്യരുത് എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള തന്ത്രം നടപ്പിലാക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് വീട്ടിലേക്ക് നാരായണിയെ കയറ്റുകയും ചെയ്യുന്നു നമ്മുടെ ഭാരതി. ഇതേ തുടർന്നുള്ള തന്ത്രത്തിൽ നാരായണിയെ വീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ബാലഗോപാൽ അവിടേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.